സോ ഗൈസ്, അപ്പോൾ ട്രൈബ്സാണ് പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ചെറിയൊരു ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും യൂട്യൂബിൽ ഒരു വീഡിയോ ആയിട്ട് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോസ് കാര്യങ്ങൾ കണ്ടിന്യൂസ് എടുത്ത് അതിന് വലിയ റീച്ചോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത കാരണം ഒന്ന് ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് പിന്നെ നമ്മൾ സെൽഫ് മോട്ടിവേറ്റഡ് ആയിട്ട് പോണത്ര നാൾ പോട്ടെ അല്ലെങ്കിൽ കിട്ടുന്നത് വരെ ട്രൈ ചെയ്യാന്നുള്ള രീതിയിൽ തിരിച്ചു വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് ഈ ഒരു ബ്രേക്കിനിടയ്ക്ക് നമ്മൾ എടുത്തൊരു മുതലാണിത്. അപ്പോൾ ഒരുപാട് ആശിച്ച് മോഹിച്ചെടുത്തൊരു സാധനമാണ്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളുമാണ് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിൽ ചർച്ച ചെയ്യാൻ പോകുന്നത്. വണ്ടിക്ക് പ്രത്യേകിച്ച് മുഖപരിചയത്തിന്റെ കാര്യങ്ങളുടെ ആവശ്യമില്ല. കാര്യം ഒരു ഡ്യുവൽ ടോൺ സ്കീമിൽ വരുന്ന ഒരേ ഒരു വണ്ടിയാണ് Pajero, Mitsubishi Pajero S F X ആണ്. രണ്ട് ടൂ തൗസൻഡ് എയ്റ്റ് മോഡലാണ്. അപ്പോൾ ഇതിന് മുന്നേ ഉള്ളത് ജി എൽ എക്സ് ആണ്. ടൂ തൗസൻഡ് സെവൻ വരെയായിരുന്നു പ്രൊഡക്ഷൻ കാര്യങ്ങൾ. അതിനുശേഷം ഉണ്ടോ എന്നുള്ളത് എനിക്ക് വ്യക്തമായിട്ട് അറിയത്തില്ല. പക്ഷേ എനിക്ക് എന്തായാലും എസ് എഫ് എക്സിനോടായിരുന്നു താല്പര്യം കൂടുതൽ കാര്യങ്ങളൊക്കെ. പക്ഷേ ഞാൻ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട്, ഫോർച്യൂണർ ആയിരുന്നു എന്റെ ഒരു ഡ്രീം കാറ്. അതിനുശേഷം ഒരൊറ്റ യാത്ര ലെജൻഡറി ക്ലബിന്റെ കൂടെ പോയതിന് ശേഷമാണ്, നിങ്ങൾ വീഡിയോസ് കണ്ടിട്ടുണ്ടാവും, പജീറോയുടെ ഓഫ് റോഡ് ക്ലബിന്റെ ഒരു വീഡിയോ ഞാനിങ്ങനെ എടുത്ത് ഓടി നടന്നൊക്കെ എടുത്ത ഒരു വീഡിയോയ്ക്ക് ശേഷം അല്ലെങ്കിൽ ആ ഒരു വ്ളോഗിന് ശേഷമാണ് ഈ ഒരു വണ്ടിയോട് ഭയങ്കരമായിട്ടുള്ള ഭ്രാന്ത് കാര്യങ്ങളെല്ലാം വന്നത്. അപ്പം ആ ഒരു സമയത്ത് ഞാൻ ഏറ്റവും കൂടുതൽ ഈ ഒരു വണ്ടിയെപ്പറ്റി അന്വേഷിച്ചപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരുന്നൊരു കാര്യം മൈലേജ് ഇല്ല, സ്പെയർ അവൈലബിലിറ്റി ഭയങ്കര കുറവാണ്, അത് കിട്ടുമോ അറിയത്തില്ല, അത്തരത്തിൽ കൺഫ്യൂസ് ചെയ്യുന്ന ഒരുപാടധികം കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിന്റെ സ്പെയർ ലഭ്യമാണോ, അതുപോലെ തന്നെ ഇതിന്റെ മൈലേജ്, മെയിന്റനൻസ് കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഡീറ്റെയിൽ ആയിട്ട് പോകാം. അതുപോലെ തന്നെ ഒരു ചെറിയൊരു വാക്ക് അറൗണ്ട് കാര്യങ്ങൾ, വണ്ടിയുടെ സ്പെക്ക് കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ടു നോക്കാം. സോ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ രണ്ട് രീതിയിലാണ് അല്ലെങ്കിൽ രണ്ട് രീതി മോഡലിലാണ് പജീറോ ഇറങ്ങുന്നത്, ജി എൽ എക്സും എസ് എഫ് എക്സും. എസ് എഫ് എക്സിന്റെ ഒരു പ്രത്യേകത ഇവിടെ ഒരു ബുൾഡോഗ് ഷേപ്പിൽ ഒരു മസിൽ കാർ എന്നാണ്, അതിലൊരു മസിൽസ് വരുന്നുണ്ട്. അതാണ് ഇതിന്റെ മെയിനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്നത്. അതുപോലെ തന്നെ പജീറോ എന്നുള്ള ഒരു എഴുത്ത് വരുന്നത് താഴെ ഇത്രയും വലുതായിട്ട് വരുന്നത് എസ് എഫ് എക്സിനാണ്. പിന്നെ എനിക്ക് തോന്നുന്നു രണ്ടും തമ്മിലൊരു വെയിറ്റിന്റെ ചെറിയ ഡിഫറൻസ് ഉണ്ട്. അപ്പോൾ ഒറ്റ നോട്ടത്തിൽ നമുക്ക് തിരിച്ചറിയാൻ പറ്റുന്ന ഈ ഒരു മസിൽസും അതുപോലെ തന്നെ ആ പജീറോ എന്നുള്ള ബാഡ്ജിങ് കാര്യങ്ങളൊക്കെയാണ് വരുന്നത്. പിന്നെ പജി എസ് എഫ് എക്സിനാണ് കുറച്ചും കൂടെ റീസെയിൽ വാല്യൂ കാര്യങ്ങളെല്ലാം കുറച്ചും കൂടെ ഉള്ളത്. വണ്ടി എടുക്കുന്ന സമയത്ത് ഞാനിതിന്റെ ക്ലബ് അഡ്മിൻസ്മാരുണ്ട് കുറേ പേര്, ഒരു എന്താ പറയുക, വളരെ പാഷനേറ്റ് ആയിട്ട് നിൽക്കുന്ന ആ അഡ്മിന്മാരൊക്കെ കാരണമാണ് ഞാൻ ഈ ഒരു മുതലെടുക്കാൻ തന്നെ കാരണം. കാര്യം നമ്മൾ ഏറ്റവും കൂടുതൽ കൺഫ്യൂസ് ചെയ്തൊരു കാര്യമാണ് ഇതിൽ എടുത്തു കഴിഞ്ഞാലും മെയിൻറ്റെയിൻ ചെയ്യാനും സ്പെയർ കിട്ടത്തില്ല, അത്തരത്തിലുള്ള കാര്യങ്ങൾ. ശരിക്കും സ്പെയർ കിട്ടുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ രാവിലെ എന്തെങ്കിലും പണിയുണ്ട് കിട്ടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉച്ചയാകുമ്പോഴത്തേക്ക് എറണാകുളത്ത് നിന്ന് ഇവിടെ സാധനം വരും. അത്തരത്തിലുള്ള സ്പെയർ എറണാകുളത്ത് നമുക്ക് എല്ലാ സ്പെയർ പാർട്സും അവൈലബിൾ ആണ്. ഞാൻ പിന്നെ രണ്ടാമത് ചെയ്തൊരു കാര്യം, നമുക്ക് കുറച്ചും കൂടെ റേറ്റ് താത്തി ഞാൻ ഡൽഹിയിൽ നിന്നാണ് ഡയറക്റ്റ് ഈ ഒരു വണ്ടിക്ക് എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കുന്നത്. അപ്പോൾ മെയിന്റനൻസ് കാര്യങ്ങൾ ഇപ്പോൾ ഒരു ടെൻ തൗസൻഡ് കിലോമീറ്റേഴ്സിലാണ് നമുക്കിതിന്റെ ഓയിൽ ചേഞ്ച് കാര്യങ്ങളൊക്കെ വരുന്നത്. സെവൻ പോയിൻറ്റ് ഫൈവ് ആണ് ഓയിൽ വരുന്നത്, സെമി സിന്തറ്റിക്. അതുപോലെ തന്നെ സ്പെയറിന്റെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ വലിയ ടെൻസ്ഡ് ആവേണ്ട കാര്യങ്ങളൊന്നുമില്ല. പിന്നെ നമുക്ക് കറക്റ്റ് ഓജി വേണമെന്നുണ്ടെങ്കിൽ യു എ നിന്ന് നമുക്ക് അവൈലബിൾ ആണ്. അത് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് എടുക്കാം. ഇവിടെ കിട്ടുന്നത് ആഫ്റ്റർ മാർക്കറ്റ് തൈവാൻ പ്രൊഡക്ഷനിൽ വരുന്ന സ്പെയർസ് കാര്യങ്ങളൊക്കെ ആയിരിക്കും. സൂചിപ്പിച്ച പോലെ തന്നെ two thousand eight model Pajero ആണ് നമ്മുടെ കയ്യിലിരിക്കുന്നത്. ഏകദേശം പതിനാറ് വർഷമുണ്ട്. പക്ഷേ അതിന്റേതായ ഒരു പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും നമ്മുടെ വണ്ടിക്കില്ല. നമ്മൾ ജനറലി ഒരു വണ്ടി എടുത്തു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങൾ മാത്രമാണ് നമ്മൾ ഈ ഒരു വണ്ടിയിലേക്ക് ചെയ്തിട്ടുള്ളൂ. ഇപ്പോൾ സ്പെയറിൻ്റെ അവൈലബിലിറ്റിയോ അല്ലെങ്കിൽ സ്പെയർ കാരണം വണ്ടി അങ്ങനെ വർക്ക്ഷോപ്പിൽ കിടക്കേണ്ട കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അത് ഓർത്ത് ടെൻഷൻ ആവേണ്ട. പിന്നെ ആകെ മൈലേജിൻ്റെ കേസിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ഹൈബ്രിഡ് ക്ലച്ച് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ഹൈവേയിലൊക്കെ കുറച്ചും കൂടെ ഒരു ഒന്നോ രണ്ടോ കിലോമീറ്റർ മൈലേജും കൂടെ കൂടുതൽ കിട്ടുമെന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇത് ഓൾറെഡി ഇൻസ്റ്റാൾഡ് ആണ്. പിന്നെ ലോക്കലിലും മൈലേജ് നമുക്ക് പത്തിൽ താഴെയാണ് കിട്ടുന്നുള്ളൂ. അതിന് നമ്മൾ വരുന്ന വഴിക്കൊക്കെ ലോങ്ങൊക്കെ പോകുന്ന സമയത്ത് പത്ത് പതിനൊന്നൊക്കെ കിട്ടുന്നുണ്ട്. പിന്നെ അതാണ് ഇതിൻ്റെ ഒരു മൈലേജ് കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ ഏകദേശം ഒരു മൂന്ന് മാസം ഞാൻ വണ്ടി എടുത്ത് അന്ന് തന്നെ എടുക്കുന്നൊരു റിവ്യൂ അല്ല ഇത്, ഏകദേശം രണ്ട് മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പോൾ ഒരു സാധാ കാർ ഓടിക്കുന്ന പോലെയല്ല ഇത്, കുറേ കാര്യങ്ങൾ പഠിക്കാനുണ്ട്, കുറേ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ടാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇപ്പോഴും പഠിച്ചുകൊണ്ടിരിക്കുന്നേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. ഞാൻ എനിക്ക് കിട്ടിയ അറിവിൽ നിന്നും അതുപോലെ തന്നെ ഓടിച്ചിട്ടുള്ള ഒരു അനു അനുഭവത്തിൽ നിന്നൊക്കെയാണ് ഈ ഒരു കാര്യങ്ങളൊക്കെ പറയുന്നത് കേട്ടോ. വണ്ടിയുടെ നെഗറ്റീവ് സൈഡിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, നമുക്ക് സാധാ ഒരു കാർ, ഞാൻ ആദ്യം ഒരു സെഡാനായിരുന്നു, ഹോണ്ട അമേസസ് ഡീസലായിരുന്നു. അപ്പോൾ അത് പറന്ന് കയറുന്ന ടൈപ്പ് ഒരു വണ്ടിയാണ് എൻ്റെ ഞാൻ ഓടിച്ചിട്ടുള്ളതിൽ നമ്മുടെ ആ ഒരു സെഗ്മെൻറ്റിൽ. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ അത്രയും അതുപോലെ വണ്ടി പറന്ന് കയറത്തൊന്നുമില്ല, ടർബോലാഗ് കാര്യങ്ങളെല്ലാം ഉണ്ട്. പിന്നെ നമുക്ക് ഒരു സെഡാൻ വെച്ചൊന്നും ഒരിക്കലും കമ്പയർ ചെയ്യാൻ പറ്റില്ല. കാര്യം ഞങ്ങൾ വണ്ടി എടുത്തതിന് ഒരു ഒരു മാസം പോലും ആയിട്ടില്ല. അതിന് മുന്നേ ഞങ്ങൾ ഡൽഹി ഹിമാചൽ പോയ സമയത്ത് ഷിംല ടു ഷിംല അല്ല ചണ്ഡീഗഡ് ടു ഹിമാചൽ കാര്യങ്ങളെല്ലാം കറങ്ങിയത് ഫോർച്യൂണറാണ്. ഫോർച്യൂണറെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ അത്രയും പെട്ടെന്നൊന്നും ഈ വണ്ടി റോട്ടിൽ കയറി പോകത്തില്ല. പക്ഷേ യാത്രാസുഖവും കാര്യങ്ങളും എല്ലാം കമ്പാരിറ്റീവ്ലി എനിക്ക് കുറച്ചും കൂടെ തോന്നിയിട്ടുള്ള പജീറോയിൽ തന്നെയാണ്. പക്ഷേ ഫോർച്യൂണറാണ് കുറച്ചും കൂടെ ഹൈവേയിലൊക്കെ നമുക്ക് കുറച്ചും കൂടെ സ്പീഡിൽ കയറാനും കാര്യങ്ങൾക്കൊക്കെ കുറച്ചും കൂടെ പെട്ടെന്ന് തോന്നിയിട്ടുണ്ട്. പിന്നെ കമ്പാരിറ്റീവ്ലി കുറച്ച് ബോഡി റോളി ബോഡി റോളിങ്ങും കുറവ് ഫോർച്യൂണറിലാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഒരു വണ്ടിയുടെ ഇൻറ്റീരിയർ വരുന്നത് നമ്മൾ കുറച്ചും കൂടെ ക്ലോസ് ചെയ്ത് കാണിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാ വണ്ടികളും ഈ ഒരു വണ്ടിയുടെ വരുമ്പോൾ ഇതൊരു ഓൾഡ് സ്കൂൾ സ്പെക്കുള്ളൊരു വണ്ടിയാണ്. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പുതിയ കാറിൽ കാണുന്ന തരത്തിലുള്ള വലിയ വലിയ കാര്യങ്ങളോ അല്ലെങ്കിൽ അത്രയും ലക്ഷറിയസ് ആയിട്ടുള്ള സെറ്റപ്പ് ഇല്ല. അന്നത്തെ കാലത്ത് ഈ വണ്ടിക്ക് കൊടുക്കാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുള്ള രീതിയിലാണ്. അപ്പോൾ ഇതിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ ലാസ്റ്റ് കുറേ ഇങ്ങനെ കണ്ടിങ്ങനെ വാ വിളിച്ച് നിന്നിട്ടുണ്ട്. അന്ന് ആ സമയത്ത് ഇവരെന്തൊക്കെ ഈ വണ്ടിക്കകത്ത് ചെയ്യാൻ പറ്റുന്നു അത്രയും കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിലേക്ക് പോകാം. ഇപ്പോൾ നമ്മൾ ഇതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് വരുമ്പോൾ നമുക്ക് ഏറ്റവും പ്രത്യേകമായിട്ട് അല്ലെങ്കിൽ നമ്മൾ മറ്റൊരു വണ്ടിയിലും കാണാത്തൊരു കാര്യമാണ് ഇതിൻ്റെ സെൻറ്ററിൽ വരുന്ന ഈ ഒരു കൺസോള്. ഇതിൻ്റെ അകത്ത് നമുക്ക് ആൾട്ടിറ്റ്യൂഡും അതുപോലെ തന്നെ വണ്ടി എത്ര ഡിഗ്രി ചെരിഞ്ഞ് നിന്നിട്ടുണ്ട്, അതുപോലെ തന്നെ ടെമ്പറേച്ചർ കാര്യങ്ങളെല്ലാം ഇതിൻ്റെ അകത്ത് നമുക്ക് പെട്ടെന്ന് മനസ്സിലാകും. ടൈം കാര്യങ്ങളെല്ലാം ഇവിടെ ടൈം ഇവിടെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു എ സി വരുന്നുണ്ട്, അതുപോലെ തന്നെ ഒരു സിസ്റ്റം വരുന്നുണ്ട്. ഇത് നമ്മൾ അഡീഷണൽ കൊടുത്തൊരു റിവേഴ്സ് കുറച്ചും കൂടെ റിവേഴ്സ് ഇടുമ്പോൾ കിട്ടാൻ വേണ്ടിയിട്ടാണ്, കാര്യം താഴേക്ക് നോക്കുമ്പോൾ ബുദ്ധിമുട്ടായതുകൊണ്ട്. പിന്നെ ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം ഒരു കാര്യം ഞാൻ വണ്ടി എടുത്ത സമയത്ത് ഇതിൻ്റെ ബ്രൈറ്റ്നസ് വളരെ കുറവായിരുന്നു. അപ്പോൾ ഞാൻ ലാമ്പ് പോയാൽ ഇതിൻ്റെ അകത്ത് കിടക്കുന്ന എൽ ഇ ഡി പോയതാന്ന് പറഞ്ഞ് ഇതൊക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് മനസ്സിലായത് നമുക്ക് ഇതിൻ്റെ ബ്രൈറ്റ്നസ് കാര്യങ്ങൾ ഇവിടെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അത് ഞാൻ മറ്റൊരു വണ്ടിയിലും കണ്ടിട്ടില്ല, ഞാൻ കാണാത്തതിൻ്റെ ആണോന്ന് എനിക്കറിയത്തില്ല. ഇവിടെ നമുക്കത് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. നമുക്ക് ഈ രാത്രി പോകുമ്പോൾ കണ്ണിന് അത്രയും ഇറിറ്റേഷനൊക്കെ ആവുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം. അതുപോലെ തന്നെ ഒരു സ്വിച്ച് ഒരു സ്വിച്ചബിൾ ആൻറ്റിന വന്നിട്ടുണ്ട്. ഇതും എന്നെ ഒരുപാടധികം കൗതുകങ്ങൾ കാര്യങ്ങളെല്ലാം കാണിച്ചിട്ടുള്ള ഒരു ഇതാണ് കേട്ടോ.
ഫോർച്യൂണറിലും ഇതിലുമാണ് സീറ്റിൻ്റെ നമുക്ക് സീറ്റ് ബെൽറ്റ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന തരത്തിൽ ഈ ഒരു സാധനം വന്നിരിക്കുന്നത്. അത് വലിയ കാര്യമൊന്നുമല്ല, ഞാൻ ജസ്റ്റ് പറഞ്ഞ കൂട്ടത്തിൽ പറഞ്ഞെന്നുള്ളൂ. പിന്നെ ഇതിൻ്റെ സീറ്റ് വന്നിട്ട് മെയിനായിട്ട് ഈ ഒരു തരത്തിലൊരു ഹോൾ വന്നിട്ടുള്ളൊരു സീറ്റാണ്. പിന്നെ മറ്റ് കമ്പാരിറ്റീവ്ലി നമുക്ക് കുറച്ചും കൂടെ ലെഗ് റൂം കാര്യങ്ങളെല്ലാം കുറച്ചും കൂടെ എനിക്ക് കംഫർട്ടബിളായിട്ട് തോന്നിയിട്ടുണ്ട് ഫോർച്യൂണർ വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ. കമ്പാരിസൺ വീഡിയോ അല്ല, എന്നിരുന്നാൽ പോലും ഞാൻ അതിൻ്റെ അകത്ത് രണ്ടിൽ പോയതിൻ്റെ ഒരു ഇത് വെച്ചിട്ട് പറഞ്ഞതാണ്. പിന്നെ ബാക്കിലേക്ക് വരുമ്പോഴും നമുക്കിലിരിക്കുന്ന പില്യൺ പാസഞ്ചറിന് നമുക്കൊരു ഹാൻഡ് റെസ്റ്റ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും ബാക്കിൽ ഇത്രയും ലെഗ് റൂം കാര്യങ്ങളില്ല, നമുക്ക് അത്യാവശ്യം ഒരു പിള്ളേർക്കൊക്കെ ഇരുന്ന് കംഫർട്ടബിളായിട്ട് പോകാവുന്നേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ബാക്കിൽ നമ്മൾ എം ടി ടയറാണ് ഈ ഒരു സ്റ്റെപ്പിനിക്ക് പകരം വെച്ചിരിക്കുന്നത്. ഈ ഒരു ടയറിന് ഏകദേശം മാക്സിസിൻ്റെയൊക്കെ വരുമ്പോൾ അറൗണ്ട് ഒരു പതിനേഴ് രൂപ അടുത്ത് വരുന്നൊരു ടയറാണ്. അപ്പോൾ ബാക്കിയെല്ലാം നമ്മൾ എച്ച് ടി ടയറാണ്, ഇത് മാത്രം എം ടി. നമുക്ക് അങ്ങനെയാണ് വണ്ടി മേടിച്ചപ്പോൾ കിട്ടിയത്. ഭാവിയിലേക്ക് നമുക്ക് മാലും പുറത്തേക്ക് തള്ളിയ വണ്ടി ലിഫ്റ്റൊക്കെ ചെയ്ത് ഒരുപാട് അപ്ഗ്രേഡ് കാര്യങ്ങളൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. അപ്പോൾ അതിന് മുന്നേ നമുക്ക് സെക്കൻഡറി ഒരു വണ്ടിയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് കാര്യം. നമുക്ക് ഡെയിലി യൂസിനും അല്ലെങ്കിൽ കുറച്ച് ലോങ് പോകണമെങ്കിലും എല്ലാം ഈ ഒരു വണ്ടി നമുക്ക് ഡെയിലി യൂസിന് അത്ര ഓക്കെ അല്ല. അപ്പോൾ നമുക്ക് സെക്കൻഡറി ഒരു വണ്ടിയും കൂടെ ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ കരുന്ന കാര്യങ്ങളും എല്ലാം നടക്കത്തുള്ളൂ. ഒരുപാട് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഒരു വീഡിയോയിലേക്ക് പോകുന്നില്ല, ജസ്റ്റ് ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ് ഇതുവരെ പങ്കുവച്ചിട്ടുള്ളൂ. കാര്യം എനിക്കും വണ്ടിയെ പറ്റി ഒരുപാട് പഠിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മൾ കുറേ കാര്യങ്ങൾ വണ്ടി അപ്ഗ്രേഡ് ചെയ്യാനും മോഡിഫിക്കേഷൻ കാര്യങ്ങളെല്ലാം വരുന്നുണ്ട്. അടുത്തത് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ നിലവിൽ ഈ ഒരു വണ്ടിക്ക് നൂറ്റി പതിനെട്ട് ബി എച്ച് പി ആണ് വന്നത്. അതൊന്ന് അപ്ഗ്രേഡ് ചെയ്ത് നൂറ്റി മുപ്പത്തഞ്ച് നാൽപ്പത് ബി എച്ച് പിയിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ വീഡിയോ കാര്യങ്ങളെല്ലാം ഉടനെ വരുന്നതായിരിക്കും. അതുപോലെ തന്നെ നമ്മൾ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ഒരു സെക്കൻഡറി വണ്ടി എടുത്തതിന് ശേഷം മാത്രമായിരിക്കും ഇത് കംപ്ലീറ്റ്ലി നമ്മൾ മോഡിഫൈ ചെയ്യുന്ന കാര്യം. നമുക്ക് ഫാമിലി യൂസ് അങ്ങനെ പറ്റത്തില്ല, ഒരുപാട് നമുക്ക് ലിമിറ്റേഷൻസ് ഉള്ള കാരണം അങ്ങനെയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് കുറേ പേര് ചോദിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ കുറേ പേര് ഇങ്ങനെ പറഞ്ഞിട്ട് ഇത്രയും മൈലേജ് ഇല്ലാത്ത ഇത്രയും പഴയൊരു വണ്ടി എന്തിന് ഈ വില കൊടുത്തെടുത്തു എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ചില ആഗ്രഹങ്ങൾ അങ്ങനെയാണ്. കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അഞ്ച് വയസ്സ് തോന്നിയ ഒരു ബലൂണോ ഇരുപത്തഞ്ചാം വയസ്സിൽ നൂറെണ്ണം മേടിച്ച് പൊട്ടിച്ച് കളഞ്ഞാലും നമുക്ക് ആഗ്രഹം മാറത്തില്ല. അതുപോലെ തന്നെ കിട്ടുന്നതെല്ലാം സൂക്ഷിച്ച് വെച്ച് എൻ്റെ എൺപതാം വയസ്സിൽ ഞാനൊരു പജീറോ മേടിക്കണമെന്നും അത് ഓഫ് റോഡ് കൊണ്ടുപോകണമെന്നൊക്കെ ആഗ്രഹിച്ചതുകൊണ്ട് കാര്യമില്ല. അപ്പോൾ എൻ്റെ ഒരു ഏറ്റവും ഫ്ലെക്സിബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും നല്ലൊരു ടൈം എന്ന് പറയുന്നത് ഇതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു സമയത്ത് ഒരു ആഗ്രഹം തോന്നി ഇതിനോട് ഇച്ചിരി എടുത്തത്. ഇപ്പോൾ എല്ലാവരെയും സാറ്റിസ്ഫൈ ചെയ്തുകൊണ്ട് അല്ലെങ്കിൽ ആൻസർ ചെയ്തുകൊണ്ട് നമുക്ക് ഒരു കാലത്ത് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഈ ഒരു വീട്ടിലൊരു വണ്ടി കൊടുക്കുന്ന സമയത്ത് എൻ്റെ ആഗ്രഹത്തിന് പുറത്ത് മാത്രമാണ് ഈ ഒരു വണ്ടി എടുത്തത്. അപ്പോൾ എൻ്റെ മനസ്സിൽ ഉറച്ചൊരു തീരുമാനം ഉണ്ടായിരുന്നു, എന്തായാലും അവർക്കൊരു സെഡാൻ നമ്മുടെ സൈഡിൽ നിന്ന് എടുത്തു കൊടുക്കുന്നുള്ള ഇൻഷാ അല്ലാ അത് പെട്ടെന്ന് നടക്കട്ടെ. അപ്പോൾ അതിൻ്റെ വീഡിയോസും എല്ലാം വരുന്നതായിരിക്കും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് തന്നെ വിശ്വസിക്കുന്നു. So see in the next video. Till then take care, bye bye.